ഭാരതീയ ജനതാ പാർട്ടി മറ്റ് പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമാണ്. എന്താ വ്യത്യാസം? Nation first, party second, individual last. ഇതാണ് നമ്മുടെ പേരെന്താ? ജസ്റ്റിൻ. എല്ലാവരും ചോദിച്ചു, ക്രിസ്ത്യാനി പയ്യന് RSSകാരുടെ സംഘടനയിലാണ്. മാറ്റം വരും, മാറ്റം അനിവാര്യമാണ്. പതുക്കെ പതുക്കെ വളരുള്ളൂ. പക്ഷേ വളർന്ന് വളർന്ന് ഇന്ന് ഇന്ത്യ രാജ്യം ഭരിക്കുന്നു. നാളെ ഈ കേരളവും ഭരിക്കും. വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്. നമ്മുടെ ജില്ലയ്ക്ക് പുതിയൊരു പ്രസിഡന്റിനെ കിട്ടി. പുതിയ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ പഴയ പ്രസിഡന്റ് പഴയ ആള് തന്നെ. ഞാൻ പണ്ട് മണലൂർ മണ്ഡലത്തിലെ പ്രവർത്തനത്തിന് ചെല്ലുമ്പോൾ അവിടെ ഒരു പയ്യൻ ഓടി വരുന്നു. എല്ലാ കാര്യത്തിലും ഉണ്ട്. പേരെന്താ? ജസ്റ്റിൻ. എല്ലാവരും ചോദിച്ചു, ക്രിസ്ത്യാനി പയ്യന് RSSകാരുടെ സംഘടനയിലാണ് എന്ന് ചോദിച്ചു. പക്ഷേ ആ ജസ്റ്റിൻ വാർഡ് കമ്മിറ്റി മുതൽ മണ്ഡലം കമ്മിറ്റി കയറി, മണ്ഡലത്തിൽ നിന്ന് ജില്ലയിൽ വന്നു. ഇപ്പോഴിതാ ജില്ലയുടെ പ്രസിഡന്റായിട്ടാണ്. ഓടിക്കയറിയതല്ല, കഷ്ടപ്പെട്ട് പണിയെടുത്ത് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് കയറിയതാണ്. അനീഷിന്റെ കാലം നമ്മുടെ ജില്ലയുടെ സുവർണ കാലമായിരുന്നു. ഞാൻ 10-20 കൊല്ലം BPM ബിൽഡിങ്സിൽ ഒറ്റ മുറിയിൽ ഈ ജനസംഘം, അത് കഴിഞ്ഞ് BJP ആയിട്ടിരുന്നതാണ്. ഞാൻ ഇന്ന് ഏറ്റവും നല്ല ഒരു ആഫീസിന്റെ ഉള്ളിൽ ഇരിക്കുന്നെങ്കിൽ അനീഷിന്റെ കാലത്തുണ്ടായിരുന്നു.
അപ്പോ അനീഷ് മാറണ്ടേ? മാറണം, മാറ്റം വരും, മാറ്റം അനിവാര്യമാണ്. മാറ്റത്തിന് നമ്മൾ ഇത് കൊടുക്കരുത്, തടസ്സം കൊടുക്കരുത്. ഭാരതീയ ജനതാ പാർട്ടി, ഞാൻ പ്രസംഗിക്കില്ല കേട്ടോ, ഭാരതീയ ജനതാ പാർട്ടി മറ്റ് പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമാണ്. എന്താ വ്യത്യാസം? നമ്മുടെ പാർട്ടിക്ക് എന്താ വ്യത്യാസം? നിങ്ങളെന്താ ഈ പാർട്ടിയിൽ വന്ന്? ഈ party nation first, party second, individual last. ഇതാണ് നമ്മുടെ രാജ്യം, ഈ രാജ്യത്തിന്റെ സംസ്കാരം, ഈ പാരമ്പര്യം, അതാണ് നമുക്ക് പ്രധാനം, വ്യക്തിയല്ല. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. പതുക്കെ പതുക്കെ വളരുള്ളൂ. പക്ഷേ വളർന്ന് വളർന്ന് ഇന്ന് ഇന്ത്യ രാജ്യം ഭരിക്കുന്നു. നാളെ ഈ കേരളവും ഭരിക്കും. എല്ലാ തെളിവും തൃശ്ശൂരിൽ നിന്ന് കിട്ടും. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പാകുമ്പോൾ തൃശ്ശൂരിൽ നിന്ന് MLA-മാരുണ്ടാവും. അതിന്റെ എല്ലാ ലക്ഷണങ്ങളും കാണാനുണ്ട്. ജനങ്ങളും അടുത്തു. ഈ കോൺഗ്രസ് മുന്നണി, കമ്മ്യൂണിസ്റ്റ് മുന്നണി, അത് പോകുമ്പോ ഇത് വയ്ക്കും, ഇത് പോകുമ്പോ ഇത് വയ്ക്കാൻ തോറ്റു, കുന്നമ്പാടി മതിയായി. അതുകൊണ്ട് നിങ്ങൾ അലസന്മാരായിട്ടിരിക്കരുത്. നിങ്ങൾ ഓരോ ബൂത്തിലും 10 പ്രവർത്തകന്മാരെനിക്ക് തരുമോ? നിങ്ങൾക്ക് ഞാനൊരു MLA തരാം. അതിനു വേണ്ടിയുള്ള കഷ്ടപ്പെട്ടുള്ള പ്രവർത്തനം ഇപ്പൊ തന്നെ ആരംഭിക്കണം. ഭാരതീയ ജനതാ പാർട്ടി ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു. എങ്ങനെയാ ജില്ലാ മണ്ഡലം പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റിനെയൊക്കെ തെരഞ്ഞെടുത്തതെന്ന് ചോദിക്കും. ഓരോ പ്രവർത്തകന്റെയും മനസ്സറിഞ്ഞ് അവരോട് ചോദിച്ച് അവരുടെ അഭിപ്രായം രൂപീകരിച്ച് അതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ പ്രസിഡന്റുമാരെ തെരഞ്ഞെടുത്തത്.
അതുകൊണ്ട് എനിക്ക് ഒന്നേ നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളൂ. നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർമാരാണ്. രാഷ്ട്രത്തിന് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ തയ്യാറായ സംഘടനയുടെ പ്രവർത്തകരാണ്. ആ ഓർമ്മ വച്ചുകൊണ്ട് ജസ്റ്റിന്റെ ജില്ലാ കമ്മിറ്റിക്ക് സർവ പിന്തുണയും നൽകി. ജസ്റ്റിന് ഒരു നല്ല ടീം ഭാരവാഹികളുണ്ടാവുകയും അവരെല്ലാവരും കൂടി ഈ ജില്ലയെ കേരളത്തിലെ ഏറ്റവും നല്ല ജില്ലയായി മാറ്റാൻ പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട്, അവർക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം. ജയ് ഭാരത്.